ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടി യാത്രക്കാരന്റെ മൊബൈൽ ഫോൺ കവർന്ന കേസിൽ രണ്ട് പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ കേച്ചേരി നെല്ലിക്കുന്ന് പുത്തൻ വീട്ടിൽ മുരളി, പട്ടാമ്പി ഓങ്ങല്ലൂർ മാങ്ങാട്ടിൽ വീട്ടിൽ സുജിത് എന്ന സുധി എന്നിവരെയാണ് റെയിൽവേ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാവിലെയോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിന് മുൻവശത്ത് നിൽക്കുകയായിരുന്ന കടമ്പഴിപ്പുറം പുഞ്ചപ്പാടം സ്വദേശിയായ രാധാകൃഷ്ണന്റെ 20,000 രൂപ വില വരുന്ന മൊബൈൽ ഫോൺ മോഷ്ടിച്ച് പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് രാധാകൃഷ്ണൻ റെയിൽവേ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിവിധ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ പരിശോധിച്ചപ്പോൾ മറ്റൊരു ഫോണും ഇവരിൽ നിന്ന് കണ്ടെത്തി. ഈ ഫോൺ പഴയന്നൂർ സ്വദേശിയിൽ നിന്ന് മോഷ്ടിച്ചതാണെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. ഇരുവർക്കും എതിരെ കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുണ്ട്. Inspector Anil Mathew, senior civil police officer Sukeertha Kumar, Abdul Majeed, ASI Suresh എന്നിവരും RPF inspector Deepak, ASI Shiju എന്നിവരുമാണ് അന്വേഷണ സംഘം. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.